മിനിസ്ക്രീനിൽ ഇപ്പോൾ കല്യാണങ്ങളുടെ സീസൺ ആണെന്ന് തോന്നുന്നു. തുടരെ തുടരെ വിവാഹമായിരുന്നു. അടുത്തത് ശ്രീവിദ്യ മുല്ലശ്ശേരിയുടേതാണ്. ഒന്നര വർഷം മുൻപേ വിവാഹ നിശ്ചയം കഴിഞ്ഞിരുന്നു. ഇപ്പോൾ വിവാഹത്തിന്റെ ദിവസം എണ്ണി കാത്തിരിക്കുകയാണ് രണ്ടുപേരും. ഇനി വിവാഹത്തിന് അറുപത് ദിവസങ്ങൾ മാത്രം. രണ്ടു മാസം കഴിഞ്ഞാൽ നീ എന്നേക്കുമായി എന്റെ ടെലിഫോൺ മണിയാകുമെന്ന് പറഞ്ഞ് എത്തിയിരിക്കുകയാണ് ഇപ്പോൾ രാഹുൽ രാമചന്ദ്രൻ. ശ്രീവിദ്യക്കൊപ്പമുള്ള ഒരു റൊമാൻറ്റിക് ചിത്രത്തിനൊപ്പം പങ്കുവച്ച പോസ്റ്റിൽ നടിയെയും ടാഗ് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരിയിലായിരുന്നു ശ്രീവിദ്യ മുല്ലശ്ശേരിയുടെയും രാഹുൽ രാമചന്ദ്രന്റെയും വിവാഹ നിശ്ചയം. എന്നാൽ പല കാരണങ്ങൾ കൊണ്ടും വിവാഹം നീണ്ടുപോയി. ഡിസംബറിൽ അമ്മൂമ്മ മരിച്ചു. ഒരു മരണകാരണം സംഭവിച്ചാൽ പിന്നെ ആറുമാസം കഴിഞ്ഞേ കുടുംബത്തിൽ വിവാഹം പോലുള്ള ചടങ്ങുകൾ നടത്താൻ പാടുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ രാഹുലിന്റെയും ശ്രീവിദ്യയുടെയും ബർത്ത്ഡേ മന്ത് വന്നു. വിശ്വാസപ്രകാരം വധൂവരന്മാരുടെ ബർത്ത്ഡേ മന്തിലും വിവാഹം നടത്തരുത് എന്നാണ്. അക്കാരണങ്ങൾ കൊണ്ടെല്ലാം വിവാഹം നീണ്ടു നീണ്ടുപോയി. ഇനി അധികം താമസിക്കില്ല. സെപ്റ്റംബറിൽ തന്നെ വിവാഹം ഉണ്ടാവും. സെപ്റ്റംബർ എട്ടിന് പതിനൊന്ന് ഇരുപതിനും പതിനൊന്ന് അമ്പതിനും ഇടയിലുള്ള ശുഭമുഹൂർത്തത്തിലാണ് വിവാഹം. അതിനുവേണ്ടി കാത്തിരിക്കുകയാണ് രണ്ടുപേരും. സിനിമാ പിന്നണി പ്രവർത്തകനാണ് രാഹുൽ രാമചന്ദ്രൻ. ഒരു സിനിമ സ്വന്തമായി സംവിധാനം ചെയ്യുക എന്ന ഏറ്റവും വലിയ മോഹവുമായി നടക്കുകയാണ്. അതിന്റെ ജോലികളെല്ലാം നടക്കുന്നു. ആദ്യം കരുതിയത് സിനിമ ഇറങ്ങിയിട്ട് മതി വിവാഹം എന്നായിരുന്നു. എന്നാൽ ജാതകപ്രകാരം കല്യാണം കഴിഞ്ഞിട്ട് മതി സിനിമ എന്ന് കണ്ടു. അതുകൊണ്ട് വച്ചു താമസിക്കുന്നില്ല എന്നാണ് തമാശയിൽ രാഹുൽ ഒരിക്കൽ പറഞ്ഞത്. സ്റ്റാർ മാജിക് എന്ന ഷോയിലൂടെയാണ് ശ്രീവിദ്യ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായത്. അതിനുശേഷം സിനിമയിൽ നിന്ന് കൂടുതൽ അവസരങ്ങൾ വരികയായിരുന്നു. ഒരു കുട്ടനാടൻ ബ്ലോഗ്, ഒരു പഴയ ബോംബെ കഥ, നൈറ്റ് ഡ്രൈവ്, തല തുടങ്ങി നിരവധി സിനിമകളിലും ശ്രീവിദ്യ അഭിനയിച്ചിട്ടുണ്ട്.